മലപ്പുറം എന്ന് പറയുന്നത് നിങ്ങൾക്കാധിപത്യമുള്ള ജില്ലയെ പോലെയല്ല. ഇവിടെ ആയുധപ്പുരയില്ല സഖാക്കളെ, ഇവിടെ കുഴിബോംബ് നിർമ്മാണം പരിചയമില്ല സഖാക്കളെ. ഇവിടെ മിനാരങ്ങളുണ്ട്, ഇവിടെ ചർച്ചുകളുണ്ട്, ഇവിടെ പള്ളികളുണ്ട്, ഇവിടെ ബാങ്കൊലിയും ശംഖൊലിയും മണിനാദവും മുടങ്ങാറുണ്ട്. ഓണവും പെരുന്നാളും മാത്രമല്ല ക്രിസ്മസും ഫുട്ബോളും ആഘോഷിക്കുന്ന ഒരു തലമുറ ഇവിടെയുണ്ട്. അതിലെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാറുണ്ട്. ഞങ്ങളുടെ ഏതെങ്കിലും ഒരാളുടെ അടുക്കളയിൽ നിന്ന് നിങ്ങൾക്ക് കുഴിബോംബ് കണ്ടെത്തുക സാധ്യമല്ല. ഞങ്ങളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അലമാരയിൽ നിന്ന് നിങ്ങൾക്ക് വടിവാള് കണ്ടെത്തുക സാധ്യമല്ല. ആദർശത്തിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ട് ആശയപരമായ പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്ന ഒരു സംഘമാണ് ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്കിനിയെങ്കിലും വിവേകമുണ്ടാകണം. 12 വയസ്സുള്ള സിറാജുന്നിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആസിഫയെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ എന്റെ സിറാജുന്നിസ എന്ന് പറയുന്ന എന്റെ കൊച്ചു പങ്ങളെ, എന്റെ പ്രിയ സുഹൃത്തിന്റെ പങ്ങളെ ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്. ആ 12 വയസ്സുള്ള പെൺകുട്ടി സ്വന്തം വീട്ടുമുറ്റത്ത് മണ്ണ് വാരി കളിക്കുമ്പോ ആ മണ്ണ് വാരി കളിക്കുന്ന പെൺകുട്ടിക്ക് നേരെ വെടിവെക്കാൻ ആജ്ഞ കൊടുത്തത് കേരളത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ആ സിറാജുന്നിസ പിന്നീട് FIR വന്നത് ഒരുപാട് ആളുകളെ കൂട്ടി കലാപത്തിന് നേതൃത്വം കൊടുത്ത പെൺകുട്ടി എന്നാണ്. അതാണ് കേരളം. ആരും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല, ആരും പിരിവെടുത്തിട്ടില്ല. കൊള്ളയും കൊള്ളിവെപ്പും നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്റ്റേറ്റ്മെന്റ് വന്നു. നിങ്ങൾക്കറിയാം, ആ സ്റ്റേറ്റ്മെന്റ് വരുന്ന ഘട്ടത്തിൽ സ്വന്തം സഖാക്കൾ പോലും അതിനകത്തെന്തുണ്ട് എന്ന് ആലോചിക്കാതെയാണ് CPIM നേതാക്കൾ പ്രസ്താവന ഇറക്കുന്നത്. ഏതാണ്ട് കൊളപ്പറമ്പ് അങ്ങ് AR നഗറിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ വരാൻ പോകുന്നുണ്ട്. അകത്ത് കിടക്കുന്ന ലോക്കൽ കമ്മിറ്റി മെമ്പർ സഖാവാണെന്നിട്ട് പോലും വർഗീയ ആരോപണത്തിൽ നിന്ന് സ്വന്തം സഖാവിന് പോലും ഈ മലപ്പുറത്ത് ജനിച്ചതുകൊണ്ട് രക്ഷയില്ല എങ്കിൽ എവിടെ നിന്നാണ് നിങ്ങൾ പാഠം പഠിക്കുക? പ്രക്ഷോഭം നടത്തുന്നവൻ, പ്രതിഷേധം നടത്തുന്നവൻ, പ്രതികരണം നടത്തുന്നവൻ അവന്റെ പേരും അവൻ ജീവിക്കുന്ന മണ്ണും അവന്റെ ജില്ലയും നോക്കിയിട്ട് അതിന് പേരും കുറിയും നൽകുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് ജനാധിപത്യപരമായി ജനാധിപത്യത്തിന്റെ ധ്വംസനമാണ്. അതുപോലെ തന്നെ സാമാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ സദാചാരമില്ലായ്മയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കൊള്ളയെക്കുറിച്ച്, കൊള്ളിവെപ്പിനെ കുറിച്ച്, താനൂർ സംഭവത്തെക്കുറിച്ച് സമുന്നതനായ രാഷ്ട്രീയ നേതാവ് താനൂരിൽ നടന്ന അതിക്രമ പ്രവർത്തനത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമിയെ വലിച്ചേച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ അറിയുന്ന ആളുകൾ ഊറിച്ചിരിച്ചിട്ടുണ്ടാകും, അതുപോലെ തന്നെ ചിലരെങ്കിലും പൊട്ടിച്ചിരിച്ചിട്ടുണ്ടാകും. കാരണം കല്ലെറിയാനും അതുപോലെ തന്നെ പൊതുമുതൽ നശിപ്പിക്കാനും കേരളത്തിൽ ഒരുപാട് സംഘടനകൾ കാണാറുണ്ട് എങ്കിലും ഇന്ന് വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രവർത്തകനെ തെരുവിൽ ഏതെങ്കിലും മാരാന്റെ പൊതുമുതൽ നശിപ്പിക്കുന്നത് കല്ലെറിയുന്നവനായി കണ്ടിട്ടുണ്ട് എങ്കിൽ ആ കണ്ട ആൾക്ക് എന്തിനാൻ കൊടുക്കാനും ജമാഅത്തെ ഇസ്ലാമി സന്നദ്ധമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സംഘടനയുണ്ടെങ്കിൽ വേദി കെട്ടിയിട്ട് പറയട്ടെ. നാദാപുരത്ത് നിങ്ങൾ പോയിട്ടുണ്ടോ? നാദാപുരത്ത് കഴിഞ്ഞ കലാപം നടന്നപ്പോൾ ഞങ്ങൾ പോയതാ. ഒരു കല്യാണപ്പുരയിൽ ഒരു ഉമ്മ നിന്ന് കരയുകയാണ്. നാദാപുരം സന്ദർശിച്ചപ്പോൾ ഒരു കല്യാണപ്പുരയിൽ ചെന്നപ്പോ ഒരു ഉമ്മ നിന്ന് കരയുകയാണ്. ഉമ്മ കരഞ്ഞത് എന്തിനാണെന്നറിയോ? മക്കളെ, എന്റെ മോളെ കല്യാണം മുടങ്ങി എന്നതല്ല എന്റെ വിഷയം. എന്റെ മോളെ കല്യാണത്തിന് വേണ്ടി വീട്ടിന്റെ ആധാരം പണയപ്പെടുത്തിയിട്ട് ബാങ്കിൽ നിന്ന് പണമെടുത്ത ഞാൻ പകുതി കടവും പകുതി പണവും കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന ഗോൾഡ് ആ സഖാക്കള് രാത്രി വന്ന കൊള്ള സംഘം തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഹൃദയം പൊട്ടുമാർ ഉച്ചത്തിൽ ഒരു ഉമ്മ കരഞ്ഞതാ നഗ്നനേത്രം കൊണ്ട് കണ്ടതാണ്. അതുകൊണ്ട് കൊള്ള ഞങ്ങളുടെ ഏർപ്പാടല്ല. കൊള്ളയും കൊലയും കുലത്തൊഴിലാക്കിയ ആളുകൾ അതറിയാത്തവരോട് തെറി പറയരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയോ, നിങ്ങൾ കണ്ണൂരിലേക്ക് പോകണം, നിങ്ങൾക്ക് കാണാം അംഗവൈകല്യം സംഭവിച്ചവരെ. എന്തേ ശരീരത്തിന്റെ ഭാഗം ആരെടുത്തു എന്ന് ചോദിച്ചാൽ ഈ പറയപ്പെട്ട വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പേര് പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യ, വിധവകളുടെ കാര്യം. ഞാൻ പറയുന്നത് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ, യാത്ര ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം വിധവകളുടെ, അനാഥകളുടെ, അംഗവൈകല്യം സംഭവിച്ചവരുടെ വിപ്ലവത്തിന് വേണ്ടിയല്ല. നിങ്ങൾക്കറിയാമല്ലോ, വിപ്ലവത്തിന് വേണ്ടിയാണ് എങ്കിൽ സ്വാശ്രയ സ്ഥാപനത്തിനെതിരെ കുരുതി കൊടുക്കപ്പെട്ട ചെറുപ്പക്കാരുണ്ട് കുത്തുപറമ്പിൽ. ഇന്നും അവർക്ക് രക്തസാക്ഷി മണ്ഡപമുണ്ട്. ആ രക്തസാക്ഷി മണ്ഡപത്തിന്റെ തൊട്ടപ്പുറത്താണ് ഇപ്പോഴും ഏറ്റവും അവസാനത്തെ പുതിയ ഇടപെടൽ നടത്തിക്കൊണ്ട് മെഡിക്കൽ സീറ്റ് കച്ചവടത്തിന് ഭരണകൂടം കൂട്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പാവപ്പെട്ട ജനവിഭാഗത്തെ വിപ്ലവത്തിന്റെ പേര് പറഞ്ഞ് കൂട്ടിക്കൊടുപ്പ് നടത്തിയിട്ട് അതെല്ലാം ചെയ്യുന്നതിന് പുറമെ അരിയും തിന്ന് ആശാരി അരിയും തിന്ന് പിന്നെ സാധാരണ പറയാറുള്ളത് ഒരു മേക്കിട്ട് കയറുന്ന ഒരു സമീപനമുണ്ടല്ലോ, അത് പ്രതിഷേധാർഹമാണ്. നമ്മളൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ടു പോകുന്നു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നത് ഇടതുപക്ഷം ആലോചിക്കണം. മലബാറിനെ കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും അതുപോലെ തന്നെ മലപ്പുറത്ത് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭത്തെക്കുറിച്ചുമുള്ള മുൻവിധിയോടുകൂടിയുള്ള സമീപനമുണ്ടല്ലോ, അത് എത്രമാത്രം അവർക്ക് അനുഗുണമാണ്, അനുയോജ്യമാണ് എന്ന് അവരോരോരുത്തരും ആലോചിക്കേണ്ടതാണ്. മലപ്പുറം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മലപ്പുറം എന്ന് പറയുന്നത് നിങ്ങൾക്കാധിപത്യമുള്ള ജില്ലയെ പോലെയല്ല. ഇവിടെ ആയുധപ്പുരയില്ല സഖാക്കളെ, ഇവിടെ കുഴിബോംബ് നിർമ്മാണം പരിചയമില്ല സഖാക്കളെ, ഇവിടെ മിനാരങ്ങളുണ്ട്, ഇവിടെ ചർച്ചുകളുണ്ട്, ഇവിടെ പള്ളികളുണ്ട്, ഇവിടെ ബാങ്കൊലിയും ശംഖൊലിയും മണിനാദവും മുടങ്ങാറുണ്ട്. ഓണവും പെരുന്നാളും മാത്രമല്ല ക്രിസ്മസും ഫുട്ബോളും ആഘോഷിക്കുന്ന ഒരു തലമുറ ഇവിടെയുണ്ട്. അതിലെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാറുണ്ട്. ഞങ്ങളുടെ ഏതെങ്കിലും ഒരാളുടെ അടുക്കളയിൽ നിന്ന് നിങ്ങൾക്ക് കുഴിബോംബ് കണ്ടെത്തുക സാധ്യമല്ല. ഞങ്ങളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അലമാരയിൽ നിന്ന് നിങ്ങൾക്ക് വടിവാള് കണ്ടെത്തുക സാധ്യമല്ല. ആദർശത്തിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ട് ആശയപരമായ പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്ന ഒരു സംഘമാണ് ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്കിനിയെങ്കിലും വിവേകമുണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ വിവേകം കാണിക്കാൻ നിങ്ങൾ സന്നദ്ധമാകണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒരൊറ്റ വർത്തമാനം കൂടി പറഞ്ഞിട്ട് നിർത്താം. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് വളരെ എളുപ്പമാണ് ജമാഅത്തെ ഇസ്ലാമിയെ കല്ലെറിയാൻ. കാരണം ജമാഅത്തെ ഇസ്ലാമി കല്ലെറിയുന്നവരോടും ചിരിക്കാറാണ് പതിവ്. ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയമെന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അറിയണം, ഇസ്ലാമിക പ്രസ്ഥാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടിയാണ്. ഈ രാജ്യത്ത് ദൈവികമായ മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമാണ്. ആ ദൈവികമായ മൂല്യങ്ങളെ പ്രകാശിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ്. ആ പ്രകാശനവും ആ പ്രബോധനവും സമാധാനപരവും ജനാധിപത്യപരവുമാകണം എന്ന് കൃത്യമായി ധാരണയുള്ള പ്രസ്ഥാനമാണ്. അത്തരം ആശയവിനിമയത്തിന്റെയും ആശയ സംവാദത്തിന്റെയും നിരവധി വേദികളും സംവിധാനങ്ങളും രൂപപ്പെടുത്തുന്ന പ്രസ്ഥാനമാണ്. മുസ്ലിം സമൂഹത്തിനകത്തുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമായി ബന്ധപ്പെട്ട വളരെ മസ്ലഹത്ത് ഇസ്ലാഹോടുകൂടി അവരോട് സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ജാതി മത പരിഗണനകൾക്ക് അതീതമായി ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജനവിഭാഗത്തിനുമിടയിലും ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇസ്ലാമിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആരോപിക്കാൻ എളുപ്പമാണ്. പക്ഷേ ആരോപിക്കപ്പെടും വിധം അത്തരം വിധ്വംസക പ്രവർത്തനങ്ങളുടെ വഴി ഈ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ വഴിയല്ല. ആരെയും പേടിച്ചിട്ടല്ല, ആരെയും പേടിച്ചിട്ടല്ല. ഇസ്ലാമിക പ്രസ്ഥാനം പ്രതിനിധീകരിക്കുന്ന ഇസ്ലാമിക ദർശനം അതിനനുവദിക്കാത്തത് കൊണ്ടാണ്. ഇസ്ലാമിക ദർശനം വിധ്വംസക പ്രവർത്തനത്തിനെതിരാണ്, വിഭാഗീയതക്കെതിരാണ്, വർഗീയതക്കെതിരാണ്, തീവ്രവാദത്തിനെതിരാണ്. അതേസമയം അതിന്റെ ആശയ പ്രചരണം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തിനകത്ത് നിന്നുകൊണ്ട് അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. പഴയതുപോലെ അവരവർ പറയുന്നത്, അല്ലെങ്കിൽ നേരം വെളുത്തു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നേരം വെളുത്തു എന്നും രാത്രിയായി എന്ന് പട്ടാപ്പകൽ പറഞ്ഞാൽ ഇപ്പോൾ രാത്രിയായി എന്നും വിശ്വസിക്കുന്ന അനുയായി വൃന്ദം അവസാനിച്ച സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. ഒരുപാട് സംവിധാനങ്ങളും സന്നാഹങ്ങളും എല്ലാവരുടെയും കൈകളിലുണ്ട്. അതുകൊണ്ട് പലപ്പോഴും അബദ്ധങ്ങൾ കൊട്ടിഘോഷിക്കുന്നതിന് മുമ്പ് ആലോചിക്കുന്നത് നല്ലതാണ്. ആലോചിച്ചാൽ അല്പമെങ്കിലും ആയുസ് ഈ പാർട്ടിക്കുണ്ടാകും. ആലോചിക്കാതെ പോയാൽ ആയുസ് ചുരുങ്ങിയതിന്റെ പേരിൽ ആരെയും അധിക്ഷേപിച്ചിട്ട് കാര്യമില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം വിടുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.